അപ്പോൾ നമ്മൾ ഇറച്ചിക്കറി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് കുറേ അധികം കൊച്ചുള്ളി എടുത്ത് നല്ലോണം തോലൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. പിന്നെ കരിവേപ്പില, ഇഞ്ചി, കാന്താരി കേട്ടോ. കാന്താരിയും ചെറിയുള്ളിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റായിരിക്കും ചെറിയുള്ളി ഇട്ടിട്ട് നമ്മളിങ്ങനെ വരട്ടിയെടുക്കുമ്പോൾ നമ്മൾ ഇറച്ചിക്കറി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി ഇവിടെ കഴുകി പെറുക്കി നല്ലോണം എന്താ പറയുക, വെള്ളമൊക്കെ പോയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോത്താണ് കേട്ടോ. നമുക്ക് ശനിയാഴ്ചകളിൽ മാത്രമാണ് നല്ല ഫ്രഷ് ആയിട്ടുള്ള പോത്തൊക്കെ കിട്ടുള്ളൂ. ഇത് നാട്ടിൽ നിന്ന് വരുന്ന ശനിയാഴ്ച കേട്ടോ ഇവിടെ വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കറി ഉണ്ടാക്കാം. ഞാൻ ചട്ടിക്കകത്ത് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. ഈ ഒരു ചട്ടിയിലാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്, കൽച്ചട്ടിയിൽ. അപ്പോൾ നമുക്ക് തീ കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഈ കറിക്ക് ടേസ്റ്റ്. ഇറച്ചിക്കറിയും നമ്മളിങ്ങനെ നാടനായിട്ട് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുന്നതാണ് നല്ലത്. വേറെ എണ്ണ അത്ര ടേസ്റ്റ് വരില്ല ഉണ്ടാക്കുമ്പോൾ. അപ്പം എണ്ണ ചൂടായി വരുമ്പോൾ രണ്ട് മൂന്ന് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഉലുവയും കുറച്ച് പെരുംജീരകവും കൂടി ഇട്ട് നമുക്കൊന്ന് പൊട്ടിക്കാം. എന്നിട്ട് വേണം നമ്മൾ ചെറിയ ഉള്ളി ഇട്ടിട്ട് വഴറ്റാൻ വേണ്ടി. ആണ് നമ്മൾ എടുത്തു വെച്ച ഉലുവ. ഇത്രയും മതി കേട്ടോ. ഉലുവ ഇടുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇറച്ചി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചട്ടിക്കകത്തല്ലേ വെക്കുന്നത്, കുക്കറിലൊന്നും അല്ലല്ലോ. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ഇടല്. ഒത്തിരി ഇട്ടാൽ ഭയങ്കര കയ്പായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു മണവും ടേസ്റ്റും വരും. നമ്മൾ വേറെ മസാലപ്പൊടിയൊന്നും ഇതിന് ചേർക്കുന്നില്ല. നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാലയായിട്ട് ചേർക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഈ ഉലുവ ഇട്ട് കൊടുക്കും. ഉലുവ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പെരുംജീരകം, നല്ല ടേസ്റ്റായിരിക്കും പെരുംജീരകം എണ്ണക്കകത്ത് പൊട്ടി അതിനകത്ത് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ മണമായാലും ടേസ്റ്റ് ആയാലും പെരുംജീരകത്തിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ ഇറച്ചിക്കറിയെല്ലാം വെക്കുമ്പോൾ. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിയും എല്ലാം, അതായത് ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കാന്താരി, കൊച്ചുള്ളി നമ്മൾ മുഴുവനോടെയാണ് ഇട്ടത്, ചതച്ചിട്ടൊന്നുമില്ല. അത് ഇറച്ചി വെന്ത് വരുമ്പോൾ നല്ല വെന്ത് കുഴഞ്ഞ് പരുവായിക്കോളും കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. എണ്ണക്കകത്ത് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ്. നമ്മൾ വേറെ മസാല ഒന്നും ചേർക്കുന്നില്ല. നമ്മളിവിടെ വറുത്ത് പൊടിച്ച, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക എല്ലാം കൂടെ പൊടിച്ച് വെച്ച ഗരം മസാലയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത്രയും മതി. ഇത് വേണമെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിലിട്ടിട്ടൊന്ന് ചൂടാക്കി ഇടുവോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉള്ളി വഴറ്റുന്നില്ല അതിൻ്റെ കൂടെ ഇട്ടിട്ട് പച്ചമണം പോകുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്താലും മതി. എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാൻ പോവാണ്.
മസാലപ്പൊടി എല്ലാം കൂടെ എല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് നമ്മുടെ ഉള്ളിയെല്ലാം വഴറ്റി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇറച്ചിയും കൂടെ ഇട്ട് വേവിക്കുമ്പോൾ എല്ലാം നല്ല കുഴഞ്ഞൊരു പരുവത്തിലായിക്കോളും കേട്ടോ. അപ്പം നല്ലോണം നമുക്കൊന്ന് ഇത് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ മസാലയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇറച്ചിയെല്ലാം അതിനകത്ത് ഇട്ട് കേട്ടോ. ഇതിലന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ മാത്രം മതി. അപ്പം നല്ല അതിനകത്ത് വെള്ളമുണ്ട്. അപ്പം അത്യാവശ്യം വേവുള്ളതാണല്ലോ. ഇത്തിരി വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ചട്ടിയിലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ എന്താണെന്ന് വെച്ചാൽ അടിയിലൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട് ചട്ടിക്ക്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. വെള്ളമുണ്ട്, നല്ലോണം വെള്ളമായി വരുന്നുണ്ട്. എന്നാലും ബീഫ് ഇറച്ചി വേകാൻ ഇച്ചിരി സമയം പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി വഴറ്റുമ്പോൾ വേണമെങ്കിൽ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ല അടിപൊളി മഴ വരുന്നുണ്ട് കേട്ടോ. ഇടിയും കാറ്റും. ആ ഇടിന്ന് പറയാത്തേക്ക് ഇടി പൊട്ടി പെയ്യും തോന്നും. നല്ല പിന്നെ എന്താ പറയുക, നല്ല ഇടിലം മഴയായിരുന്നു കേട്ടോ. ഇപ്പൊ തൂളുന്നുണ്ട്, വലിയ മഴയൊന്നുമില്ല. മഴ കാണാനുള്ള ആകാംക്ഷയാണ്, കാരണം കുറെ നാളായില്ലേ ഈ വർഷത്തെ ആദ്യത്തെ മഴ കണ്ടോ, വെള്ളം വീഴുന്നു. അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന നമ്മുടെ മഴ എത്തിയിട്ടോ. എന്ത് രസമാണെന്നറിയോ, നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റും. നമ്മൾ ആലിപ്പഴം വീഴുമെന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പക്ഷെ ഇതുവരെ ആലിപ്പഴം വീണിട്ടില്ല കേട്ടോ. ഇടിയുണ്ട് ചെറുതായിട്ട്. നല്ല അടിപൊളി മഴ, നല്ല രസമാണ് കാണാൻ. നമുക്ക് വീട്ടിലെ മുകളിലോട്ടൊക്കെ വെള്ളം വീഴുമ്പോ കത്തി കയറിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നനഞ്ഞ് നനഞ്ഞ് ഇവിടെ എത്തി കണ്ടോ വെള്ളം. അപ്പൊ നമ്മള് മഴയത്ത് പള്ളി പോവാണ്. അല്ലെങ്കിൽ നമ്മൾ നനയായിരുന്നു. നല്ല രസമല്ലേ മഴ നനയാൻ വേണ്ടി. അപ്പം പള്ളി പോകുന്നതുകൊണ്ട് നനയുന്നില്ല, കുടയും ചൂടിയാണ് കേട്ടോ പോകുന്നത്. ആദ്യത്തെ മഴ ചെയ്ത് ചിലപ്പോ നമുക്ക് ജലദോഷം പനിയൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. പുതുമഴയല്ലേ.
ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ട്.
ആ, എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെയൊക്കെ പറഞ്ഞ ചിലപ്പം പിടിച്ചെങ്കിലോ. മഴയത്ത് വട്ടാണ് കേട്ടോ മനുഷ്യന്മാരെല്ലാം അപ്പുറത്തും ഇപ്പുറത്തും നോക്കുന്നുണ്ട്.
അല്ല, വീടിന്റെ ഉള്ളിന്നേ കുട ചൂടി നടക്കുന്ന ആരാന്നൊരു
ഈ രണ്ടെണ്ണത്തിന് ഭ്രാന്താണ്. കുറേ ചേച്ചിമാര് ആ ബിൽഡിങ്ങിലൊക്കെ ഇരുന്ന് നോക്കുന്നുണ്ട്, എന്ത് വട്ടാണ് ഇവര്. ആ ആരോ ഇതുങ്ങൾക്ക് രണ്ടും ഭ്രാന്താണ്. വീടിന്റെ അകത്തോടെ കൊടയും ചൂടി നടക്കുന്ന വട്ടല്ലേ ശരിക്കും പറഞ്ഞാ.
മുറ്റത്തിനുള്ളിലെ കുട ചൂടാ.
പള്ളിയിൽ പോകുന്ന സമയത്ത് ഇവിടെ ഒരു വണ്ടി കഴുക്ക് നോക്കൂ, എന്തൊരു കഷ്ടമാണ്. മഴ പെയ്തപ്പോ വണ്ടി കഴുകാൻ പോയി, സമയവും പോയി. നല്ല മഴ.
ഇത്ര നല്ല വീടിനുള്ളിൽ കൂടെ കുട
അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി. ഇതാ പിന്നെ മഴ തുടങ്ങിട്ടോ. നല്ല മഴയാണ്. ഇന്നൊന്ന് ശക്തമായിട്ട് പെയ്തായിരുന്നെങ്കിൽ ഭൂമിയെല്ലാം ഒന്ന് തണുത്ത് നല്ല സുഖമായിരുന്നു കിടന്നുറങ്ങാൻ. അങ്ങനെ മഴയെല്ലാം കഴിഞ്ഞ് നമ്മൾ പള്ളിയിലെല്ലാം കഴിഞ്ഞ് വന്നിട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഇറച്ചിക്കറിയും പൊറോട്ടയും റെഡി ആവുന്നുണ്ട്. നല്ല മഴയാണ് ഇപ്പോൾ. വീട്ടിലെത്തി തിരിച്ച് മഴയും ഇടിയും തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിക്കാൻ പോവാണ്. പൊറോട്ട ചുട്ടോണ്ടിരിക്കുകയാണ്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇറച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മസാലപ്പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് വലിയ എന്താ പറയുക കളറൊന്നുമില്ല. ഗരം മസാലയല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പം പൊറോട്ട ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇറച്ചിക്കറി ഇവിടെ റെഡി. വിശന്നിട്ടില്ലേ, കണ്ണ് കാണാത്ത അവസ്ഥ. ഇന്നത്തെ ദിവസം ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല, പട്ടിണിയോ. എന്നാ അതൊന്ന് എടുക്കാം, വീഡിയോ എടുത്തിട്ടൊന്ന് കഴിക്കാം. എന്താ പറയുക, വീഡിയോയിൽ മാത്രമേ സ്റ്റാൻഡ് എന്താ പറയുക സ്റ്റാൻഡേർഡ് കാണിക്കുള്ളൂ. മെല്ലെ മെല്ലെ കഴിക്കുന്നതല്ല, വെട്ടി വിഴുങ്ങാനുള്ള ആർത്തിയിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഈ വീഡിയോ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് പൊറോട്ട ചുട്ടു. പൊറോട്ട ചൂടാകുമ്പോൾ ഇപ്പം എണ്ണയില്ല. എന്ത് ചെയ്യാൻ, ഇടിവെട്ടി പിന്നെ പാമ്പ് കടിച്ചെന്നൊക്കെ പറഞ്ഞില്ല, അങ്ങനത്തെ അവസ്ഥയായി പോയിട്ടാ. ഞങ്ങളിന്ന് 1000 കടയിൽ നിന്ന് കയറിയതാ, പക്ഷെ എണ്ണ മേടിച്ചില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടാവും. പിന്നെ കുറച്ച് നെയ്യ് ഇരിപ്പുണ്ടായിരുന്നു,
നെയ്യ് വെച്ച് പൊറോട്ട ഇട്ടു.
അത് വിട്ട് അത് വെച്ചിട്ട് പൊറോട്ട ഇട്ടു കേട്ടോ. കറി വെക്കാനുള്ള വെളിച്ചെണ്ണ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്, നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വെളിച്ചെണ്ണ ഇല്ലാണ്ടൊന്ന് കറിയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എനിക്ക്. പ്രത്യേകിച്ച് ഇറച്ചിക്കറിയൊക്കെ വെക്കും. ഞാൻ കഴിക്കട്ടെ, വിശന്നിട്ട് എനിക്ക് കണ്ണ് തള്ളിപ്പോവും. ഇത് നമ്മുടെ ചായ നല്ല അടിപൊളിയാണ്. നീലഗിരി ചായപ്പൊടിയാണ്. ഗൂഡല്ലൂരിൽ നിന്ന് ഒരാൾ കൊണ്ട് തന്നതാണ് സാമ്പിൾ നോക്കാൻ വേണ്ടി. പക്ഷെ ഭയങ്കര ടേസ്റ്റ് അല്ലേ? ഇഷ്ടമായില്ലേ?
നല്ല രുചിയുണ്ട്.
നല്ല കട്ടൻ ചായ തന്നെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാ. കളർ നോക്ക് എന്ത് രസമാണ്. അപ്പൊ ഞാൻ കഴിക്കട്ടെ, വിശക്കുവാ. പൊറോട്ട തുണ്ടേ കൊടുക്കും ഞാൻ മരിക്കണം അറിയില്ല, അത്ര ആർത്തിയാ. എന്താ പറയാ, നേരം വെളുത്തിട്ടൊന്നും
ആർത്തിയല്ല, വിശന്നിട്ട്.
ആർത്തി എന്ന് പറഞ്ഞാൽ അതന്നെ, നേരം വെളുത്തിട്ട് ആക്രാന്തം.
ആർത്തി.
നേരം വെളുത്തിട്ടൊന്നും കഴിക്കാതിരുന്ന രണ്ടുപേര് അവിടെ വെയിറ്റ് ചെയ്തിരിക്കും. ഞാൻ ഇവിടെ സുഖമായിട്ട് കഴിക്കും. നല്ല രസമല്ലേ? അപ്പൊ എന്നാ പറയാ, ഇന്നത്തെ വീട് ഇത്രയൊക്കെ ഉള്ളൂ. നല്ല മഴയായിരുന്നു, ഇടിയായിരുന്നു, മിന്നലായിരുന്നു. ഇപ്പോഴും മിന്നലുണ്ട്. അത് പേടിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കൊണ്ടിരിക്കും.
അത് നോക്കണ്ട, മിന്നിക്കോളും തന്നെ.
ഭയങ്കര പേടിയാ എനിക്ക്. ഇനിയിപ്പോ എന്താ, കഴിക്കണം. ഇന്ന് രാത്രി മൊത്തം എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കും. മിന്നലുണ്ടെങ്കിൽ ഉറങ്ങുമല്ലോ.
ശരിയാ, അമ്മ ലൈറ്റ് ഇട്ട് കിടക്കും.
അതെന്റെ അവസ്ഥയാ, പേടി.
അമ്മ പപ്പായുടെ വരെ ലൈറ്റ് ഇട്ടോട്ടെ, എൻ്റെ അമ്മ ലൈറ്റ് ഇട്ട് കിടക്കും.
ഞാൻ ഫുള്ള് ലൈറ്റ് ഇട്ട് വെക്കും. പേടിയാ, മിന്നൽ വരുന്ന കാണുമ്പോൾ പേടിയാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല മഴയും കട്ടനും പൊറോട്ടയും ഇറച്ചിയും അപ്പൊ എല്ലാം കൂടി ഒരു ദിവസം. ടാറ്റാ.